അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പം ഇന്ന് ഞാൻ തന്നെ വീഡിയോ എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോ എടുക്കാറ്, പക്ഷെ ഹെൽപ്പിനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ സിസ്റ്റർ ഉണ്ടെങ്കിൽ അവൾ വീഡിയോ എടുത്ത് തരും. അപ്പം അവളുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒന്നും അറിയണ്ട, വീഡിയോ ഒക്കെ എടുത്ത് തരുന്ന അവൾ തന്നെയാണ്. പക്ഷേ ഇപ്പം അവളില്ല, അവൾ എക്സാമിന് പോയി, ഇക്കും അപ്പിയും ചെറുത്തിട്ട് പോയി. അപ്പം അവരൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അതേപോലെ ഉമ്മയ്ക്ക് മാത്രമേ നോമ്പുള്ളൂ. അപ്പം അതുകൊണ്ട് കുറച്ച് സാധനങ്ങളെ ഉണ്ടാക്കാറുള്ളൂ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം സിസ്റ്റർ വരുമ്പോഴും താമസിക്കും, കുറച്ച് ലേറ്റായി വരത്തുള്ളൂ. അത് തുറവൂർന്ന് വരണം എക്സാം കഴിഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് താമസിക്കും. അഞ്ച് മണി വരാണ്ട് എക്സാം, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പം കുറച്ച് ലേറ്റാവും. അപ്പം കാരണം അവൾക്ക് ഉണ്ടാക്കണം, പക്ഷേ ഒത്തിരി ഒന്നും അവൾ വന്നോടെ കഴിക്കില്ല. ഉമ്മയ്ക്ക് മാത്രം കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പം വിശേഷങ്ങൾ കാണാം.
നമ്മളപ്പോൾ ആദ്യം തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ അടുക്കിയും പെറുക്കിയൊക്കെ കൊണ്ട് വെച്ചു. ആ പാത്രം കണ്ടോ, ഞാൻ ഒരിടക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച പാത്രമാണ്. പക്ഷെ ഇപ്പൊ സവോള അരിയാനും എന്തുവാ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇടാനുള്ള പാത്രമാക്കി മാറ്റി. ഫ്രിഡ്ജിലാണത് എപ്പോഴും ഉള്ളത്. പക്ഷെ അതിന്ന് പുറത്ത് വന്നു. അത് ഉമ്മ ഇപ്പൊ കുക്ക് ചെയ്യാനുള്ള പാത്രമാക്കി. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചു തരുന്ന പാത്രം ഉമ്മ ഇപ്പൊ അത് കുക്ക് ചെയ്യാൻ. പിന്നെ സവോള അരിയാനും കുറച്ച് പ്രയാസമാണ്, ചോപ്പറില്ല. അപ്പം അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. അപ്പം അതിന് ചോപ്പറിൻ്റെ സ്പ്രിങ് പൊട്ടി, അപ്പം അതുകൊണ്ട് അതിന് കൊത്തി അരിയണം. പിന്നെ ഇത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെയാണ്, അത് കഞ്ഞിക്കും. മറ്റേത് ഞാൻ അരിഞ്ഞു കഴിഞ്ഞ് കഴുകാൻ വേണ്ടി വെള്ളത്തിൽ കൊണ്ടിട്ടിരിക്കുവാണ്. കട്ട്ലേറ്റിനുള്ള അതിനെ കൊത്തി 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 അരിയണം. കുറച്ച് പാടാണ്, എന്നാലും ചെയ്തല്ലേ പറ്റൂ. പിന്നെ ഞാൻ അടുക്കളയിലൊക്കെ വന്നപ്പോൾ ഉമ്മി എന്താ അരിയെടുത്ത് വെച്ചു കഞ്ഞി ഉണ്ടാക്കാൻ. അങ്ങനെ കഞ്ഞിക്ക് വേണ്ടി അരിയും പിന്നെ ചുക്കില്ലായിരുന്നു, അപ്പം ഞങ്ങൾ ഇഞ്ചി കൊണ്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടി ഇട്ട് ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കഞ്ഞി ഉണ്ടാക്കുന്നതിനൊരു കാരണമുണ്ട്. ഇന്നലെ ഉമ്മി കസുകസാന്ന് പറഞ്ഞെടുത്തിട്ട് ആശളയായിപ്പോയി വെള്ളത്തിൽ. പിന്നെ അത് ചള്ളായി പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ഉമ്മ ഇട്ടത് കുരുമുളക് കേട്ടോ. ഇതേണ്ട ഇന്നലെ ഇതാക്കി വെച്ച ആശാളിയാണ്. ഉമ്മ പെട്ടെന്നിട്ടപ്പോ ആശാളിയായിപ്പോയി. നോമ്പൊക്കെ പിടിച്ചിരിക്കുന്നതല്ലേ, പാവല്ലേ, വെറുതെ അങ്ങോട്ട് വിട്ടേച്ച്. പക്ഷെ കഞ്ഞി സൂപ്പറായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ അടുപ്പത്തെടുത്ത് വെച്ച് കത്തിച്ച് കഞ്ഞിയൊക്കെ റെഡിയായി. നല്ല സൂപ്പർ കഞ്ഞിയൊക്കെ തരാൻ ഇഷ്ടപ്പെട്ടെനിക്ക്. മഞ്ഞൾപ്പൊടി ഇട്ടില്ല, ഞങ്ങൾ വെള്ള കളറിലെ കഞ്ഞി എടുക്കാൻ.
കട്ട്ലേറ്റിന് വേണ്ടി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ റെഡിയാക്കി അരിഞ്ഞ് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ കൂടെ ഇട്ട് വേവിക്കാനാണ് കേട്ടോ ഈ കിഴങ്ങ്.
ഇനി ഒരു കിഴങ്ങും കൂടെ അരിഞ്ഞ് ചിക്കനോട് ഇട്ട് വേവിക്കണം. അത് ഞങ്ങളെ ഇവിടുത്തെ പൂച്ചപ്പിള്ളേർക്ക് വേണ്ടിയാണ്. അവർക്ക് രാത്രി ചിക്കനും കിഴങ്ങും കൂടെ ഒന്നിച്ച് വേവിച്ച് വേണം കൊടുക്കാൻ. അപ്പം അതിന് വേണ്ടിയാണ്. അതിൻ്റെ കൂടെ തന്നെ വേകുമല്ലോ. ഒരെണ്ണം കൂടെ അരിഞ്ഞ് ഇതിൻ്റെ അകത്തിട്ടിട്ട് വേണം ഇനി ചിക്കൻ വേവിക്കാൻ.
കട്ട്ലേറ്റിനെല്ലാം അരിഞ്ഞും പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ചിക്കന് ഇതുവരെയായിട്ടും ഐസ് പോയിട്ടില്ല എന്നതാണ് സത്യം. ഐസ് ഇതുവരെയായിട്ടും പോയില്ല. ഇനി ഇത് കട്ട്ലേറ്റിന് വേണ്ടി മാത്രമുള്ള ചിക്കൻ പെറുക്കി പറിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് അതിന് കഴുകി എടുക്കണം. എല്ലാം ഇല്ല, കുറച്ച് ഇതിന് വേണ്ടിയുണ്ട്, കറിക്ക് വേണ്ടി ഇതാക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം എല്ലാം കൂടെ വേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പുറത്തിരിക്കുന്നത് ഒന്ന് അരിപ്പത്തിരിക്കുള്ളത്, അപ്പുറത്ത് കഞ്ഞി വേകാൻ വെച്ചിരിക്കുന്നു. ഇത് ഞങ്ങളപ്പോൾ ഓർത്ത് എന്തുവാ പൊട്ടറ്റോ ഇതുണ്ടാക്കാം, എന്തുവാ അതിൻ്റെ പേര്, അയ്യോ മറന്നുപോയി, എന്തുവാ അതിൻ്റെ പേര്, കിട്ടി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനുള്ള കിഴങ്ങ്. അത് പെട്ടെന്ന് കിട്ടിയില്ല, വോയിസ് ഓവർ കൊടുക്കാൻ സമയം ഇപ്പോഴാലോചിച്ചപ്പോഴാണ് കിട്ടിയത്. അപ്പം അതിനുള്ള കിഴങ്ങ. പിന്നെ അതരിഞ്ഞ് വെച്ചിരിക്കുന്നത് കട്ട്ലേറ്റിന്, ഇപ്പുറത്ത് ചിക്കനായിട്ട് വേവിക്കാൻ. പിന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് കുറച്ചങ്ങോട്ട് നീക്കി വെച്ചില്ലെങ്കിൽ ഇവിടെയുള്ള പൂച്ച പെൺപിള്ളേർ അതെടുത്ത് തിന്നും. പിന്നെ അവരെ വായിലായിരിക്കും. ഈ കിടക്കുന്ന കുരുപ്പാണ് ഏറ്റവും വലുത്. ഉം അതിനെ ഞാൻ മിക്കു മിക്കു എന്ന് വിളിച്ചപ്പം എൻ്റെ പേരാ മിക്കൂന്ന്, അത് നോക്കി. എന്നിട്ട് എനിക്ക് ലോഡ് പുച്ഛവും തന്ന് കിടന്നു. ഉറങ്ങുന്നൊന്നും നോക്കണ്ട, കണ്ട ഞാൻ പേര് വിളിച്ചപ്പം അത് നോക്കിയതാ. പിന്നെ ക്യാമറ നോക്കടാന്ന് പറഞ്ഞപ്പം നീ പോടി എന്നൊരു ഭാവത്തില് അത് പിന്നെ അവിടെ തന്നെ കിടന്നേച്ചു. എന്ത് ചെയ്യാൻ. പിന്നെ കഞ്ഞിയൊക്കെ റെഡിയായി. ഉമ്മി തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കഞ്ഞി ഞങ്ങൾ സെറ്റാക്കി. അതിപ്പോൾ വെള്ളമൊക്കെ ഒഴിക്കും കേട്ടോ, അടപ്രഥമനായിട്ടിരിക്കുന്നെന്നൊക്കെ വിചാരിക്കും, പക്ഷേ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റപ്പാക്കി സൂപ്പർ കഞ്ഞിയാക്കി. സത്യം പറയുന്നത് കഞ്ഞി ഉണ്ടാക്കിയത് ഒന്ന് ആശാളി ഇന്നലെ ഇട്ടതുകൊണ്ട്, രണ്ടാമത് ഇന്ന് പള്ളിയിൽ പോയി കഞ്ഞി വാങ്ങിക്കാൻ ആരും ഇവിടെ ഇല്ല, ആണുങ്ങളില്ലാത്തത് കൊണ്ട്. അത് രണ്ടും കൊണ്ടാണ് ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കിയത്. നോമ്പ് തുറക്കുമ്പോൾ നോമ്പ് കഞ്ഞി കുടിക്കണമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ കട്ട്ലേറ്റിന് വേണ്ടി എന്തോ എണ്ണ ഒഴിച്ച്, പിന്നെ ആ എണ്ണ ചട്ടി ചൂടായപ്പം ഞങ്ങളതിലേക്ക് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് കേട്ടോ. സമയമില്ലായിരുന്നു, ഇപ്പം തന്നെ വാങ്ങി കൊടുക്കാൻ ഏതാണ്ടൊക്കെ സമയം ആകാറായായിരുന്നു, ആറ് മണിയൊക്കെ ആയി ഇത് ചെയ്യുമ്പോൾ. അപ്പം അതിന് സമയമില്ല.
പെട്ടെന്ന് ചെയ്യണം എന്ന് വിചാരിച്ച് അതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വാട്ടി. അപ്പം ഇത് ഉമ്മീൻ്റെ ഞാൻ ഏൽപ്പിച്ചായിരുന്നു വാട്ടാൻ. ഞാൻ എന്നിട്ട് എന്തുവാ കിഴങ്ങും ഇറച്ചിയും കൂടെ മാഷാക്കാൻ പോയായിരുന്നു. കാരണം ഇത്തിരി ഉടക്കണമല്ലോ, അപ്പം അതിനു വേണ്ടി പോയായിരുന്നു. അതുവരെ ഉമ്മയാണ് ബാക്കി ചെയ്തത്. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടായിരുന്നു. സവോള പെട്ടെന്ന് വാ വാടിക്കിട്ടുമല്ലോ, അതിന് വേണ്ടി ഉപ്പൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഉമ്മി വന്ന് ഉമ്മീൻ്റെ അടുക്ക് ഞാൻ പറഞ്ഞു ബാക്കി ഇങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഉമ്മി പിന്നെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കി എനിക്ക് സെറ്റാക്കി തന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഭയങ്കര സ്പീഡിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ബാങ്ക് കൊടുക്കാൻ സമയമായി, എന്താ പറയുക, ഒന്നും ചെയ്തിട്ടില്ല, ആ ഒരു ഇതിലായിപ്പോയി. ഇനി ഞങ്ങൾക്ക് റോസ് മിൽക്കൊക്കെ അടിക്കാനുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യണം, ഫ്രഞ്ച് ഫ്രൈസ് വറുക്കണം. അപ്പം ആറു മണി ആകാറുമായി. എല്ലാം പിന്നെ ഓടര ഓട്ടമായിരുന്നു, വീഡിയോ എടുക്കണം, അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ ഇതൊക്കെ ആയപ്പോൾ ഞങ്ങൾ മാഷ് ചെയ്ത് വെച്ചിരുന്ന ആ ഇത് കിഴങ്ങും ചിക്കനും കൂടി ഇട്ട് നല്ലോണം ഇളക്കി ഇതാക്കി വെച്ച്, പിന്നെ അത് തണുക്കുന്ന സമയം കൊണ്ടെന്നെങ്കിൽ ഓടിപ്പോയിട്ട് റോസ് മിൽക്ക് ശരിയാക്കിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ റോസ് മിൽക്കൊക്കെ അടിക്കാൻ പോയ സമയം കൊണ്ട് ഇത് നല്ലോണം ഇതായി, എന്തുവാ തണുത്തു. തണുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ ഇടക്ക് തന്നെ റസ്ക്കും കൂടെ പൊടിച്ച് വെച്ചിരുന്നു. കാരണം അതിൽ മുക്കി പെട്ടെന്ന് ഇതാക്കാലോ എന്ന്. അപ്പം ഞാനിന്ന് മുട്ടയെ മുക്കാതെ റസ്കി മാത്രം മുക്കി പൊരിച്ചു. പക്ഷെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. റസ്കി മാത്രം മുക്കി പൊരിച്ചാലും ടേസ്റ്റ് ഉണ്ട്. ഈ സ്പൂണാണ് എൻ്റെ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന സ്പൂണത്. അതിലുണ്ടാക്കുമ്പോൾ കുറച്ച് ഷേപ്പ് കിട്ടും. എനിക്ക് കൈ വെച്ച് ഇതാക്കാൻ അറിയത്തില്ല, കുറച്ച് ഷേപ്പൊക്കെ വേണ്ടേ, അതിനു വേണ്ടി എന്തുവാ ആ ഒരു സ്പൂൺ കറക്റ്റായിരിക്കും. പിന്നെ റബ്ബർ സോറി റസ്ക്കാണത്, ബ്രെഡല്ല കേട്ടോ. റസ്കിൽ മുക്കി കോട്ട് ചെയ്ത് അങ്ങനെ വെച്ചു. നല്ല ടേസ്റ്റൊക്കെയുള്ള കട്ട്ലേറ്റായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല. ഞാൻ ഓർത്ത് ചട്ടിയിലിടുമ്പോൾ പൊട്ടിപ്പോവും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പൊട്ടിപ്പോയൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയായിരുന്നു. പിന്നെ എല്ലാം ഇതാക്കി കഴിഞ്ഞപ്പോൾ എണ്ണ ചൂടായപ്പോൾ പിന്നെ ഓരോന്നിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ എടുത്ത് പൊരിച്ചെടുത്തു. നല്ല ഭംഗിയുള്ള കട്ട്ലേറ്റായിട്ട് കണ്ടോ, നല്ല സുന്ദര മുഞ്ചത്തിമാരായിട്ടിരിക്കുന്ന കട്ട്ലേറ്റ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ പിന്നെ ഫ്രഞ്ച് ഫ്രൈസും റെഡിയാക്കി. ആ എണ്ണയിൽ തന്നെ ഇട്ട് പൊരിച്ച്, വേറെ എണ്ണയൊന്നും എടുക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. ടേസ്റ്റും കിട്ടി ഇത്തിരി ചിക്കൻ്റെ. പിന്നെ ഓർത്ത് അതിൽ തന്നെ ഇട്ട് പൊരിക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാനിതൊക്കെ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മി നമുക്ക് നോമ്പ് തുറക്കാൻ സമയമായി, എല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ ഞാൻ പോവാണ്, ഉമ്മി ഇത് വറുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്യാൻ പോയി. അപ്പൊ ഇതിങ്ങനെ എല്ലാം എടുത്തു വെക്കാനൊക്കെ പോയത് കാരണം ഫ്രഞ്ച് ഫ്രൈസ് മൊരിഞ്ഞതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് നോമ്പ് തുറക്കാൻ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.